നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. 3 വയസ്സുകാരിയെ അച്ഛൻ പീഡിപ്പിച്ചു. കോടതിയിലെത്തിയപ്പോൾ കള്ളമെന്ന് തെളിഞ്ഞു. വ്യാജ പരാതിക്കാരി അമ്മയ്ക്കെതിരെ കേസെടുക്കാൻ ഹൈക്കോടതി. അച്ഛനമ്മമാർ തമ്മിൽ വഴക്ക് മൂക്കുമ്പോൾ അതിന് പലപ്പോഴും ഇരകളായി മാറുന്നത് മക്കളാണ്. അതിൽ തന്നെ കൊച്ചുകുട്ടികളാണെങ്കിൽ അത് സങ്കടകരമായ അവസ്ഥയാണ്. ഭർത്താവുമായി വഴക്കുണ്ടാക്കി പിണങ്ങിപ്പോയ ഭാര്യയെയും 3 വയസ്സുള്ള മകളെയും കാണാനില്ല എന്ന പരാതിയുമായി അച്ഛൻ പോലീസ് സ്റ്റേഷനിലെത്തി വിഷയം ചർച്ച ചെയ്യാൻ അമ്മയെ വിളിച്ചു വരുത്തിയപ്പോൾ പോലീസിനറിയാൻ കഴിഞ്ഞത് ഭർത്താവിന്റെ തെറ്റുകുറ്റങ്ങൾ മാത്രമായിരുന്നു. അതിന്റെ പേരിൽ ഭർത്താവിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ കോടതിയിൽ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സംഭവങ്ങളെല്ലാം മാറിമറിയുന്നത്. ഭർത്താവിനോടുള്ള വിരോധം തീർക്കാൻ ഭാര്യ നടത്തിയ തട്ടിപ്പുകളായിരുന്നു 3 വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച കേസെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ അമ്മയ്ക്കെതിരെ നിയമപരമായ നടപടിയെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പുതുതലമുറ മാതാപിതാക്കളിൽ അഭിപ്രായ ഭിന്നതകളും വേർപിരിയലുകളും സ്ഥിരം സംഭവങ്ങളാണ്. ഇത്തരത്തിൽ ഒരു സംഭവമാണ് ഹൈക്കോടതി വരെ എത്തിയത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാവുകയും അത് ശക്തിപ്പെട്ട് അകന്നു മാറുന്ന സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ ചില അമ്മമാരായ സ്ത്രീകൾ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ജയിലിൽ അടയ്ക്കണം എന്ന വാശിയോടുകൂടി രംഗത്ത് വരാറുണ്ട്. ഇതിന് പലപ്പോഴും ഉപയോഗിക്കുന്നത് കൊച്ചുമക്കളുടെ കാര്യമായിരിക്കും. ഇവിടെ ആദ്യം പരാതി നൽകിയത് അച്ഛനാണ്. പ്രശ്നം പരിഹരിക്കാൻ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയപ്പോൾ അമ്മ പറഞ്ഞതെല്ലാം ഭർത്താവിന്റെ അപരാധങ്ങളായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിലെത്തുന്ന ഭർത്താവ് കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്ന പരാതിയാണ് ഭാര്യ പോലീസിനോട് വിശദീകരിച്ചത്. 2015-ലാണ് തർക്കം പോലീസിലെത്തുന്നത്. കുട്ടിയുടെ അമ്മയായ യുവതിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അച്ഛനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിലേക്ക് മാറ്റി. സ്റ്റേഷന്റെ വിചാരണ വേളയിൽ മജിസ്ട്രേറ്റ് കുട്ടിയുടെ രഹസ്യമൊഴിയെടുത്തു. മജിസ്ട്രേറ്റിന്റെ ചോദ്യത്തിന് ഉത്തരമായി കുട്ടി പറഞ്ഞ മറുപടി കോടതി രേഖയാക്കി. തനിക്ക് അച്ഛനെയും അമ്മയെയും ഇഷ്ടമാണ്, എന്നാൽ കൂടുതൽ ഇഷ്ടം അച്ഛനെയാണെന്ന് 3 വയസ്സുകാരി കൃത്രിമമില്ലാത്ത മറുപടി നൽകി. മജിസ്ട്രേറ്റ് ആ രേഖ അടിസ്ഥാനമാക്കി വിധി പറയുന്ന സ്ഥിതിയിൽ വെറുതെ പറയുകയായിരുന്നില്ല. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർമാർ നൽകിയ റിപ്പോർട്ടിൽ കുട്ടിയെ പീഡിപ്പിച്ചതായിട്ടോ ശാരീരിക പീഡനം നടന്നതായിട്ടോ ഒരു തെളിവും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. ഇതും മജിസ്ട്രേറ്റ് കാര്യമായി പരിഗണിച്ചു. പിന്നീടാണ് കേസ് ഹൈക്കോടതിയിൽ എത്തിയത്. മജിസ്ട്രേറ്റ് കോടതിയുടെ കണ്ടെത്തലുകളും മറ്റു മറുപടികളും പരിശോധിച്ച് ഹൈക്കോടതിയിൽ യുവതിയുടെ പരാതി തള്ളിക്കളയുവാനും വ്യാജരേഖയുണ്ടാക്കി കള്ളക്കേസ് ചമച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് അമ്മയായ യുവതിക്കെതിരെ പോലീസ് കേസെടുക്കുവാനും ഉത്തരവിട്ടു. മാത്രവുമല്ല, ഭാര്യ ഭർത്താക്കന്മാരുടെ വൈവാഹിക ജീവിതത്തിലെ തർക്കങ്ങൾക്ക് ന്യായം കണ്ടെത്തുവാനും ബലം കൂട്ടുവാനും പിഞ്ചു കുട്ടികളെ ഇരകളാക്കുന്നത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുന്നതല്ല കാര്യമല്ല എന്നുള്ളതും തറപ്പിച്ചു പറഞ്ഞു. ഇത്തരം പ്രവണതകൾ തടയുന്നതിന് സമൂഹം രംഗത്ത് വരണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ആവർത്തിക്കപ്പെടുന്നതും ഓരോ കുടുംബങ്ങളിലും പുതുതലമുറ ദമ്പതിമാർ വഴക്കിട്ട് പിരിയുമ്പോൾ പിഞ്ചു കുട്ടികളെ വാശിയോടുകൂടി പിടിവലിയിൽ ഉൾപ്പെടുത്തുന്നത് പോലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. യാതൊരു കൃത്രിമവും പഠിക്കാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ മാനസികമായി പീഡിപ്പിക്കുവാൻ മാത്രമാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ സഹായിക്കുക എന്ന കാര്യം തർക്കത്തിന്റെ നടുവിൽ നിൽക്കുന്ന യുവദമ്പതികൾ തിരിച്ചറിയണം. നന്ദി, നമസ്കാരം.